പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
വാർത്തകൾ തുടർന്നു. മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയതിന്റെ സന്തോഷത്തിലാണ് കൂട്ടായി സ്വദേശി മുഹമ്മദ് ഫസൽ. ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിൽ നടക്കുന്ന ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഫസൽ. കൂട്ടായി സ്വദേശി മുഹമ്മദ് ഫസൽ മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടിയ ആഹ്ലാദത്തിലാണ് തീരദേശം. കൂട്ടായി പള്ളിവളപ്പ് മരത്തിങ്കൽ മുസ്തഫ നജ്മ ദമ്പതികളുടെ മകനാണ് മുഹമ്മദ് ഫസൽ. കുട്ടിക്കാലം തൊട്ടേ കായിക മത്സരങ്ങളിൽ തൽപരനായിരുന്നു. വിദ്യാർത്ഥിയായിരിക്കെ 2016-ൽ malappuram ജില്ലാ കുങ്ഫു ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത ചാമ്പ്യൻ പട്ടം നേടി. കക്കാട് ITD martial arts ക്ലബിൽ 3 വർഷമായി ബോക്സിംഗിൽ പരിശീലനം നടത്തി വരികയാണ്. കഴിഞ്ഞ ഫെബ്രുവരി 27-ന് പാലക്കാട് നടന്ന സ്റ്റേറ്റ് മിക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ 88 കിലോ കാറ്റഗറി വിഭാഗത്തിൽ ചാമ്പ്യൻ പട്ടം നേടി. പിന്നീട് കേരളത്തിനായി പൂനെയിൽ വെച്ച് നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിലും ഗോൾഡ് മെഡലിന് അർഹനായി. വരുന്ന ഓഗസ്റ്റിൽ ജമ്മു കാശ്മീരിൽ വെച്ച് നടക്കുന്ന ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഫസൽ.
ഇനി അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന മിക്സ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടി. ജമ്മുവിലാണ് ഓഗസ്റ്റ് 22-ൽ വെച്ച് നടക്കുന്ന പരിപാടി. അപ്പം വേൾഡ് ലെവലിൽ മത്സരിക്കാൻ യോഗ്യത കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് വളരെ സപ്പോർട്ട് നമ്മളെ നാഷണൽ ഗ്ലാസ് ഹൗസ് സ്പോൺസറാണ്.
കേരളത്തിൽ നിന്നും ആകെ 12 പേരാണ് വ്യത്യസ്ത കാറ്റഗറികളിലായി മത്സരിക്കുന്നത്. ജില്ലയിൽ നിന്നും കക്കാട് സ്വദേശി ഫാസിലും ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നുണ്ട്.
കക്കാട് ITD martial arts ക്ലബിലാണ്. CRI മാസ്റ്ററാണ് കോച്ച്. നൂറുദ്ദീൻ ഫാസിൽ കക്കാടൊക്കെയാണ് കോച്ചുള്ളത്. അപ്പോൾ 3 കൊല്ലമായിട്ട് മിക്സ് ബോക്സിംഗ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മാർഷൽ ആർട്സിൽ കോഴിക്കോട് കുറ്റിച്ചിറ സ്കൂളിലും കണ്ണൂർ സഫ English medium crescent English medium സ്കൂളിലും ട്രെയിനിംഗ് അധ്യാപകനായി ജോലി ചെയ്യുന്നുണ്ട്. മുഹമ്മദ് ഫസൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മിക്സ് ബോക്സിംഗിൽ കളിക്കുന്ന വാർത്ത അറിഞ്ഞതോടെ തീരദേശവും ആഹ്ലാദത്തിമിർപ്പിലാണ്. അഭിനന്ദനങ്ങളുമായി ഒട്ടേറെ സംഘടനകളും എത്തി. തിരൂർ ഗ്ലാസ് ഹൌസിൽ നടന്ന ചടങ്ങിൽ മുഹമ്മദ് ഫസലിനെ മാനേജ്മെന്റും ജീവനക്കാരും ചേർന്ന് അനുമോദിച്ചു.